നോക്കുമ്പോൾ വേറൊരാളും കൂടിയും പൊട്ടിക്കരയുണ്ടായിന്. ആ മനുഷ്യനാണ് ഈ മനുഷ്യന്. മൂപ്പര് ശിവേട്ടനൊരു കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിന് കരഞ്ഞിട്ട്. ഈ കണ്ണുനീര് ഞാൻ കണ്ടില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുക. ഞാൻ അപ്പം വിചാരിച്ചത് ഇവിടുത്തെ ഒരു സ്റ്റാഫാണെന്നാ. ഇപ്പം സത്യം ഇവിടുത്തെ സ്റ്റാഫായിട്ടാണ് ഇപ്പം എന്താ നിൽക്കണത്, ഒരു സ്റ്റാഫായിട്ടാണ് ജീവിക്കണത്. പക്ഷെ ഇവിടെ വന്നത് അങ്ങനെയല്ലേ ഇനി അല്ല.
അല്ല,
അപ്പോൾ നമ്മളെ മറ്റേ മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് കൈ മറ്റേ ഇതാക്കിയ മാതിരി നിങ്ങൾ ഈ കൈ ഒന്ന് നോക്കി നോക്കി, ഒരു മനുഷ്യൻ്റെ കൈയായത് നോക്കി, കൈ നോക്ക്.
ഇതാ
ഞാൻ
എന്നെ വിളിച്ചു, നീ ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരാം, മോനേട്ടനെ എനിക്കറിയാം, ഞാൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് വന്ന നേരം മുതൽ അവർ ഞാൻ ഇതിനിടയ്ക്ക് തന്നെ ഒന്ന് രണ്ട് തവണ ഇതിനിടയ്ക്ക് ഞാൻ കാണാതിരുന്ന സമയങ്ങളിൽ ഞാൻ കുതിരവട്ടത്ത് വീണ്ടും കയറിയിട്ടുണ്ട്, വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ കയറും. അതെൻ്റെ ഒരു ഹാബിറ്റൊന്നുമല്ല, എല്ലാവർക്കും വിഷമങ്ങൾ വരും, മനോവിഷമങ്ങളും അതൊരു വൈകല്യം തന്നെയാണ്. ഇറങ്ങി ലേശം കഞ്ചാവിൽ തൊട്ടു, അതിൽ നിന്ന് വേറെ അടുത്തതിലേക്ക് പോയി, കഞ്ചാവ് മതിയാവാതെ വന്ന് പത്തടിനായി, ബ്രൗണായി, കൊക്കൈനായി, ആശിഷായി, കറുപ്പായി, കഞ്ചാവായി, അങ്ങനെ എല്ലാ മദ്യം മദ്യം ഏത് ഏത് വേണമെങ്കിലും കിട്ടും. റാമോജിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇടക്കാലത്ത് അവിടുന്ന് ഇറങ്ങിപ്പോന്നു. എൻ്റെ സ്വഭാവം ആർക്കും പിടിക്കില്ല. പെട്ടെന്നൊന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഞാൻ ഇറങ്ങിപ്പോരും. ഇവർക്ക് എന്നെ കിട്ടുന്ന ഒരു നാലര കൊല്ലം മുമ്പ്.
ഷെൽട്ടർ ഹോമിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ അതിൽ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഇത്. നിങ്ങളുടെ പേരെന്ത്?
വിനു ജോസഫ്.
വിനു ജോസഫ്. ഇദ്ദേഹത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെയൊക്കെ ഹീറോയിനായിട്ട് പല ഭാഗങ്ങളിലും നമ്മൾ കണ്ട ഒരാളായിരുന്നു അല്ലേ? അപ്പോൾ ഏതായാലും ഇവരെക്കുറിച്ച് നമ്മളെ കൂടെ മനാഫ്ക തന്നെ ഉണ്ട്. മനാഫ്ക കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അറിയാം, ശിവേട്ടൻ എൻ്റെ ചങ്കാണ്, കമ്പനിക്കാരനാണ്. ഏ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച, ഇപ്പോൾ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ച വ്യക്തിയാണ്. പുള്ളിക്കാരൻ്റെ ഭാര്യ വേറെ ഷെൽട്ടർ റൂമിലും പുള്ളിക്കാരൻ ഈ മിറാക്കിൾ ഷെൽട്ടർ റൂമിലുമാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടുത്തെ സ്ഥിരം ഒരു മെമ്പറായി മാറിയിരിക്കുന്നു. നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു വരുമാനം ഇവിടെ ഭക്ഷണമായിട്ട് കൊടുത്ത് ഇനിയും ഇങ്ങനത്തെ കുറേ എന്താ പറയുക, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളൊക്കെ ഓരോ ആളുകളെ വിശപ്പടക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ശിവേട്ടനോട് സംസാരിച്ചും കൊണ്ട് കഴിഞ്ഞ ഇത് എൻ്റെ മൂന്നാമത്തെ വരവാണ് ഈ ഷെൽട്ടർ റൂമിലേക്ക്. രണ്ട് വരവ് ഇതിൻ്റെ മുന്നേ ഞാൻ രണ്ടാമത്തെ വരവ് വന്നപ്പം ശിവേട്ടനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത്രയും കാലമായിട്ട്, രണ്ടര കൊല്ലമായിട്ട് ശിവേട്ടനെ ആരും കാണാൻ പോലും വന്നില്ല ഇത്രയും കാലമായിട്ട്.
അങ്ങനെ ഞാൻ മൂപ്പരെ രണ്ടാമത്തെ വരവിൽ ഞാൻ മൂപ്പരെ കാണാനായിട്ട് വന്നാണെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പൊട്ടിക്കരഞ്ഞു പോയി. ആ സമയത്ത് ആ ആ സമയത്ത് ശിവേട്ടൻ അത് വല്ലാതെ ഏറ്റ്. പക്ഷെ ഞാൻ ആ സമയത്ത് നോക്കുമ്പോൾ വേറൊരാളും കൂടിയും പൊട്ടിക്കരയുണ്ടായിന്. ആ മനുഷ്യനാണ് ഈ മനുഷ്യന്. മൂപ്പര് ശിവേട്ടനൊരു കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിന് കരഞ്ഞിട്ട്. ഈ കണ്ണുനീര് ഞാൻ കണ്ടില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുക. ഞാൻ അപ്പം വിചാരിച്ചത് ഇവിടുത്തെ ഒരു സ്റ്റാഫാണെന്നാ. ഇപ്പം സത്യം ഇവിടുത്തെ സ്റ്റാഫായിട്ടാണ് ഇപ്പം എന്താ നിൽക്കണത്, ഒരു സ്റ്റാഫായിട്ടാണ് ജീവിക്കണത്.
സ്റ്റാഫ് എന്നാണ്.
പക്ഷെ ഇവിടെ വന്നത് അങ്ങനെയല്ലേ ഇനി അല്ല.
അല്ല,
അപ്പോൾ
പേര് ബിനു ജോസഫ് എന്നാണ്.
ബിനു ജോസഫ്.
അപ്പം മൂപ്പര് ഇന്ത്യയിൽ ഇപ്പോൾ ഏതൊക്കെ ഡ്രഗ്സ് ഉണ്ടോ എല്ലാ ഡ്രഗ്സിനും അഡിക്റ്റ് ആയിരുന്നു. ബാക്കി മൂപ്പര അനുഭവം ഈ അവസ്ഥ നമ്മളെ സ്ഥാപനത്തെ വരെ എത്തിച്ചല്ല മൂപ്പര അനുഭവം മൂപ്പര് തന്നെ പറയും.
മൂപ്പരിവിടെ ഞാൻ മൂപ്പരുടെ അടുത്ത് കണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ കൈ നിറച്ചു നമ്മളെ മറ്റേ മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് കൈ മറ്റേ ഇതാക്കിയ മാതിരി നിങ്ങൾ ഈ കൈ ഒന്ന് നോക്കി നോക്കി ഒരു മനുഷ്യൻ്റെ കൈയായത് നോക്കി കൈ നോക്ക്.
ഇതാ
ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഏ
ഇത് ക്യാമറ അങ്ങനെ രോമമുള്ളതുകൊണ്ടാണ് കാണിക്കാത്തത്.
ആ രോമുണ്ടായതുകൊണ്ടാണ് ക്ലിയറായിട്ട് കാണാത്തത്. ഇങ്ങനെ ഒരു മനുഷ്യൻ ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറമേക്ക് ഈ വിഷയം കാണിക്കുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് സംസാരിക്കാൻ പോണത് ഇന്ന് നമ്മളെ സമൂഹത്തിൽ നമ്മളെ സമൂഹത്തിലെ യുവാക്കളെ കാർന്ന് തിന്നുന്ന ഒരു പ്രത്യേകം അസുഖമാണ് ഡ്രഗ്സ്. അങ്ങനത്തെ എന്താ പറയുക എന്താ പറയുക അങ്ങനത്തെ ഇതിൽ പോയിട്ട് നമ്മളെ യുവാക്കൾ പോയിട്ട് ചാടുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പല വേദികളിൽ പോകുമ്പോഴും ആ വേദികളിൽ കുറേ പ്രായമുള്ള മനുഷ്യർ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ബാക്കി മനുഷ്യരൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരെവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണാറില്ല. അതിൽ ഒരു ചെറിയൊരു ശതമാനം ചെറുപ്പക്കാർ വഴി തെറ്റിയിട്ട് ഇങ്ങനത്തെ ഒരു വലിയ എന്താ പറയുക ആപത്ത് പോയി ചാടാറുണ്ട്. ആ ചാടിയയിൽ അവിടുന്ന് രക്ഷപ്പെട്ട് വന്നതാണ് ആശാന്. അപ്പം നിങ്ങൾ നിങ്ങളെ പറ്റിയിട്ട് പറഞ്ഞോളി.
ഞാൻ ഡാൻസറായിരുന്നു. ചെറുതായിട്ടൊരു ഡാൻസൊക്കെ കളിച്ച് ചെറിയ തൃശ്ശൂരിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങി ചെറിയ കളിക്കൂട്ടുകാരുടെ കൂടെ പുറത്തോട്ടൊക്കെ ഇറങ്ങി ലേശം കഞ്ചാവിൽ തൊട്ടു. അതിൽ നിന്ന് വേറെ അടുത്തതിലേക്ക് പോയി. കഞ്ചാവ് മതിയാവാതെ വന്ന് പെത്തഡിനായി, ബ്രൗണായി, കൊക്കൈനായി, ആശിഷായി, കറുപ്പായി, കഞ്ചാവായി, അങ്ങനെ എല്ലാ മദ്യം മദ്യം ഏത് ഏത് വേണമെങ്കിലും കിട്ടും. റാമോജിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇടക്കാലത്ത് അവിടുന്ന് ഇറങ്ങിപ്പോന്നു. എൻ്റെ സ്വഭാവം ആർക്കും പിടിക്കില്ല. പെട്ടെന്നൊന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഞാൻ ഇറങ്ങിപ്പോരും. ഇവർക്ക് എന്നെ കിട്ടുന്ന ഒരു നാലര കൊല്ലം മുമ്പ് ഈങ്ങാപ്പുഴ യൂത്ത് ലീഗിൻ്റെ കോൺഗ്രസിൻ്റെ ഒരു ജില്ല യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സമ്മേളനം നടക്കുന്ന വേദി തല്ലി പൊളിക്കുന്ന സമയത്തുനിന്നാണ് ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഈ ഈ സമ്മേളനം നടക്കുകയായിരുന്നു.
യൂത്ത് കോൺഗ്രസിൻ്റെ.
അപ്പോൾ ഞാൻ എണീച്ച് വന്നത് തല്ലി പൊളിച്ചു. മൈക്കെടുത്ത് പുഴയിലേക്ക് എറിഞ്ഞു. ആ സമയത്ത് താമരശ്ശേരി പോലീസ് ഇവരെ ബന്ധപ്പെട്ടിട്ട് ഇവർ വന്നൊരു പരിചയമില്ലാത്ത ആംബുലൻസ് എന്നെ കൊണ്ടുപോകാനായിട്ട് വന്നു. എങ്ങോട്ടാണെന്നറിയില്ല, കയറാൻ പറഞ്ഞു. ഒരു കുറേ തോർത്തുമുണ്ടൊക്കെ ആയിട്ടാണ് വന്നത്, എനിക്കറിയില്ലായിരുന്നു. നേരെ കൊണ്ടുപോയി കുതിരവട്ടത്തൊരു നാ ഒരു ഒന്നര രണ്ട് മാസം കുതിരവട്ടത്ത് ഞാൻ കിടന്നിരുന്നു. കുതിരവട്ടത്തിൽ നിന്ന് എന്നെ റിക്കവറാക്കിയിട്ട് തിരിച്ചു കൊണ്ടുപോയില്ല സ്നേഹതീരം. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു ട്രസ്റ്റ്, ആ ട്രസ്റ്റിൻ്റെ ഒരു രക്ഷാധികാരിയുണ്ട്. അയാളെ നീങ്ങാപ്പുഴ വെച്ച് വീണ്ടും കണ്ടുമുട്ടി. അയാൾ എന്നെ വണ്ടിയിൽ വീണ്ടും ഓട്ടോറിക്ഷയിൽ ട്രസ്റ്റിലെത്തിച്ചു. ഞാൻ ട്രസ്റ്റ് രണ്ടര കൊല്ലക്കാലം ഞാൻ ആ ട്രസ്റ്റിലുണ്ടായിരുന്നു. അവിടുത്തെ എല്ലാ അച്ഛന്മാരുടെയും എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. അവിടുന്ന് അവരെന്നെ ഒന്ന് ഒരു ഒരു നിസ്സാര ഒരു കാര്യത്തിന്, ഒരു ചകിരി എടുത്തിട്ടിട്ടില്ല എന്നൊരു നിസ്സാര ഒരു കാര്യത്തിന് അമ്പത് രൂപയും തന്നെ എന്നെ വഴിയിലിറക്കി വിട്ടു. എൻ്റെ കുടുംബത്തിനോടൊരു നല്ല വാക്ക് പോലും പറയാതെ എന്നെ വഴിയിലിറക്കി വിട്ടു. അപ്പോൾ അവിടുന്ന് ഇറങ്ങി വന്ന ഞാൻ എന്നെ ഒരു ഒരു രണ്ടാഴ്ച ഞാൻ പണിക്ക് വേണ്ടി അലഞ്ഞു. ആ എനിക്ക് പണിയൊന്നും കിട്ടാതെ. അപ്പം ഷബീർ ഷാ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചെറിയ സംഭവമുണ്ട്, നീ വരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല ഫറൂഖ എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഫറൂഖിനെ സംസാരിച്ചിട്ടില്ല. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ വിളിച്ചു, നീ ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരാം, മോനേട്ടനെ എനിക്കറിയാം, ഞാൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് വന്ന നേരം മുതൽ അവർ ഞാൻ ഇതിനിടയ്ക്ക് തന്നെ ഒന്ന് രണ്ട് തവണ ഇതിനിടയ്ക്ക് ഞാൻ കാണാതിരുന്ന സമയങ്ങളിൽ ഞാൻ കുതിരവട്ടത്ത് വീണ്ടും കയറിയിട്ടുണ്ട്, വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ കയറും. അതെൻ്റെ ഒരു ഹാബിറ്റൊന്നുമല്ല, എല്ലാവർക്കും വിഷമങ്ങൾ വരും, മനോവിഷമങ്ങളും അതൊരു വൈകല്യം തന്നെയാണ്. ആ സമയത്ത് കുതിരവട്ടം ട്രീറ്റ്മെൻ്റ് അല്ലാതെ വേറൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്താലും ചിലപ്പോൾ റിക്കവറാവാൻ കഴിയില്ല. എനിക്കിനി ഇനി എനിക്ക് പറയാനുള്ള, ഇനിയുള്ള തലമുറയോട് എനിക്ക് പറയാനുള്ള, ലഹരിയിലേക്ക് പോയി ചാടാതിരിക്കുക. അതല്ലാതെ വേറൊന്നും അവർക്ക് പറയാനുള്ള എനിക്കും പറയാനൊന്നുമില്ല. ഞാൻ നല്ലൊരു ഡാൻസറായിരുന്നു. ഒന്നാന്തരമായിട്ട് ബ്രേക്കൊക്കെ കളിച്ചിരുന്ന് നടന്നൊരു വേദികളൊക്കെ കീഴടക്കിയിട്ട് വന്നതാണ്. പിന്നീട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, ആ ഭാഗത്തേക്ക് ഞാൻ പോയിട്ടില്ല. എൻ്റെ കൂട്ടുകാരുടെ ഇടയ്ക്കുള്ളിലേക്കൊന്നും ഞാൻ പോകാൻ ആഗ്രഹിക്കാറില്ല. ഞാനിപ്പോൾ മനാഫ്ക ഇങ്ങനെ ചോദിച്ചത് കൊണ്ട് മാത്രം രണ്ട് വാക്ക് സംസാരിച്ചു.
അല്ല, ഇത് ഇത് ഇതിങ്ങനെ സംസാരിക്കാനും ഒരു ചങ്കൂറ്റം വേണം.
തീർച്ചയായിട്ടും. ആ കാരണം വെച്ചാൽ
അതായത് തുറന്ന് ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പർക്ക് മൂപ്പരെ മുഖം കാണിക്കുന്നതിലോ മറ്റുള്ളതിലോ ഒരു പ്രശ്നമില്ല. ഇങ്ങനെ ലൈഫിന് എന്താവണം, ചങ്കൂറ്റത്തോടു കൂടി നേരിടണം എല്ലാവരും. നമ്മളെന്തിനാ മുഖം മറച്ചേണ്ട ആവശ്യം? മുഖം മറക്കേണ്ടത് ആരൊക്കെ? മുഖം മറക്കേണ്ടത് ചെറിയ ചെറിയ പിഞ്ചു കുട്ടികളെ ബലാത്സംഗം ചെയ്യണോലും കൊലപാതകം ചെയ്യണോലാണ് മുഖം മറക്കേണ്ടത്. നമ്മളെ പോലത്തെ ആളുകളൊന്നും ആരും മുഖം മറക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സമൂഹത്തിൽ പൊരുതാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പൊരുതൽ എവിടെ മുതൽ തുടങ്ങണം? സ്വന്തം ഐഡൻറ്റിറ്റി കാണിച്ചുകൊണ്ടാവണം പൊരുതാൻ തുടങ്ങേണ്ടത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അതാ.
അല്ല, ബി
എനിക്ക്
ആ
കേട്ടോ.
പെൻഷനും ഉണ്ട്, സൈക്കാട്രി പെൻഷനും ഉണ്ട് കേട്ടോ.
ബി ബിനു എപ്പോഴും പറയാറുണ്ട്, കാരണം നമ്മുടെ കോളേജ് കുട്ടികൾ എപ്പോഴും വിസിറ്റിന് വരുന്ന ഓരുടെ ലഹരിൻ്റെ ഉപയോഗം കാരണം അതിന് റിക്കവർ ചെയ്ത് വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഏരിയയിലാച്ചാലും, കാരണം അത് ബിനുവിനെ നമ്മൾ അത്രമാത്രം കെയർ ചെയ്തിട്ട് കൊണ്ടെടുക്കുന്നുണ്ട്.
ആ ഉം.
എന്നാലും ഇടയ്ക്ക് മാനസികത്തിന് ചില പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഇതാവാറുണ്ട്. മെഡിസിന് ജസ്റ്റ് ഇതായാൽ അത് ലഹരിക്ക് പോവല്ല, മാനസികത്തിൻ്റെ പ്രശ്നങ്ങളും നമുക്ക് അന്നത്തെ ലഹരിൻ്റെ എഫക്റ്റ് ആയിട്ട് ഇപ്പോൾ മാനസികത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം, ഉം.
അപ്പം മെഡിസിന് നല്ല രീതിയിൽ ഇതാക്കുന്നുണ്ട്, അച്ഛന്മാരെ നല്ല രീതിയിൽ അവൻ നോക്കുന്നുണ്ട്, കൈകാര്യങ്ങൾ ചെയ്യുന്നുണ്ട്,
അല്ല, അതാണ് ഞാൻ നോക്കണത്. ഈ മനുഷ്യൻ ഇപ്പം എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം നന്നായി. ഇപ്പം ആ ആളുകളെ ബിനുഭായിയാണ് എന്താക്കണത്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്.
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അത് ചെയ്യണമെങ്കിൽ ചില്ലറ ചങ്കൂറ്റം പോരാ.
അതൊരു പ്രതിഫലം വാങ്ങാതെ നിശ്ചിത ശമ്പളത്തിനല്ല നിൽക്കുന്നത്, അതായത് നിശ്ചിത ശമ്പളം ഒന്നും ഇത് ഇതാക്കുന്നില്ല, റെക്കോർഡുകൾ ഇതാക്കാറില്ല.
ആ ആ ഇന്ന് ആ ഇല്ല, അതെ
ഓൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു നന്മ, കാരണം ഞാൻ ആയ കാലം ഇങ്ങനെ ആയിരുന്നു, ഇപ്പോൾ ഇങ്ങനാണ്, നല്ല കുറ്റബോധം കാര്യങ്ങൾ.
അതെ
ഇതിലിപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ വൈഫിനായിട്ട് നന്നായി, മക്കളെ നല്ല സുന്ദരിയായിട്ടൊരു മോളുണ്ട്, മോളായിട്ട് നന്നായി.
ആ
ഇപ്പം ചേച്ചി ചേ അനിയത്തിയെ ചേച്ചിയോ
അനിയത്തി അനിയത്തി
മോ മോള് മോള് കാണുന്നുണ്ടെങ്കിലും പപ്പ ഹീറോ ആണ്, ഹീറോ, ഒന്നും പറയാനില്ല.
അപ്പോൾ നല്ല ഇപ്പോൾ വീട്ടുകാരെ കുറിച്ചിട്ട് ബോധ്യ ഇതായി, എല്ലാ കാര്യങ്ങളുമായി.
അതെ, ആ ഇങ്ങനെ ഇങ്ങനെ ആവണം.
കാരണം വെച്ചാൽ ഇതിൽ
നമ്മൾ അതിന്ന് നമ്മളിപ്പോൾ അതിലേക്ക് പെട്ടുപോയാൽ അതൊരു കുറ്റമൊന്നുമല്ല, പെട്ടുപോയി, ഓക്കെ, പെട്ടത് പെട്ട്, പിന്നെ അതിന്ന് റിക്കവർ ചെയ്ത് വരുന്ന ആ ഹീറോയിസം അതാ.
നല്ല ബുദ്ധിമുട്ട്, നല്ല പ്രയാസമാണ് വരുന്നത്.
ഞാൻ ആ യുവാക്കൾക്ക് എല്ലാവരോടും പറയാനുള്ളത്, തിരിച്ചു വരുന്നതാണ് ഹീറോയിസം. അല്ല അതിൽ നിന്നിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നാല് കാലുമേൽ നിന്നിട്ട് നാനൂറാളെ അടിക്കാന്നുള്ള തോന്നലുള്ള കുറേ ക്യാരക്ടേഴ്സ് ഞാൻ കണ്ടിക്കണ്. ആ അതിലൊന്നും ഒരു കാര്യമില്ല. ഇതുപോലെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വന്നിട്ട് തിരിച്ച് വരിക മാത്രമല്ല, വരുന്ന വരവ് എന്താ വന്നിട്ട് ഈ ആ അത്രയും മോശം കണ്ടീഷനിലുള്ള ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും കൂടി കാണിക്കുന്ന മനസ്സ്.
പിന്നെ ഒന്നാമത് നമ്മളെ സമൂഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്, ഏതെങ്കിലും ഒരു വ്യക്തി ഒരു കള്ള ഒരു കളവ് കേസിൽ കുടുങ്ങിയാൽ ഓൻ പിന്നെ ജീവിതകാലം മൊത്തം കള്ളനായി. ഓനെ റിക്കവർ ചെയ്ത് കൊണ്ടുവന്ന് ഓനെ സമൂഹത്തിന് നന്മ ഓനെ കൊണ്ട് ഉണ്ടാക്കാന്നുള്ളത് വളരെ അപൂർവമായിട്ടുള്ള ഇതാണുള്ളത്.
സമൂഹത്തിലെ ഒത്തേക്ക് വേ
ഇപ്പം ബിനുവിന് തന്നെ
അല്ല, ഞാൻ ഈ കഥകളൊന്നും അറിയില്ല. ഞാൻ ഇവിടുത്തെ എൻ്റെ രണ്ടാമത്തെ വിസിറ്റിൻ്റെ ടൈമിന് ശിവേട്ടൻ്റെ കണ്ണിന്ന് വെള്ളം വരുമ്പോൾ ഞാൻ ഇവരെ കണ്ണിന്നും വരുന്നത് ഞാൻ കണ്ട്. അത് മനസ്സിലാക്കാവുന്നതല്ലോ.
അത് മാത്രമൊന്നല്ല, കാരണം എന്താ വെച്ചാൽ ഇവിടെ ഹോസ്പിറ്റൽ കേസ് ഉണ്ടെങ്കിലൊക്കെ ബിനുവിനാണ് ഇതാക്കുക.
ആ
ആർക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും ഓരോ ദിവസം ഏതെങ്കിലും ഒരു അച്ഛൻ ഒരു വെള്ളം കുടിച്ചില്ല, ടയേർഡായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കുടിക്കച്ചാ കുടിക്കച്ചാറിന് എന്തെങ്കിലും ഒരു മുറുക്ക് വെള്ളമെങ്കിലും എന്ത് ചെയ്യും, എന്താ പറയുക, കുടിപ്പിച്ചിട്ടേ ബിനു ഇതാക്കുകയുള്ളൂ. ആ ശിവച്ചനോടൊക്കെ ചോദിച്ചാൽ മതി, ശിവച്ചനൊക്കെ പറയും
ബിനുഭായ് ഈ ബിനുഭായ് ഈ ചെയ്യണതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഏത് തരത്തിൽ അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇങ്ങനെ ആവണം. എന്താ പറഞ്ഞാൽ തിരിച്ചു വരവ് എന്ന് പറയുന്നത് ഇതിനാ. ഏ കഴിഞ്ഞ കുറച്ച് കാലം കുറച്ച് മോശമായിട്ട് ജീവിച്ചെങ്കിലും അതിൻ്റെ പത്തിരട്ടി നല്ല പോലെയാണ് ഇപ്പം നിങ്ങളെ ജീവിതം. ഇന്നിപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ചാനലിലൂടെ കേരളം മൊത്തം കാണുകയാണ് നിങ്ങളെ. കേരളം മൊത്തം കാണുകയാണ്.
കേരള വിദേശ രാജ്യങ്ങളുണ്ട്.
കേരള വിദേശ രാജ്യങ്ങൾ വേറെ പലതുണ്ട്. അപ്പം ഇതൊരു ചെറിയ കാര്യമല്ല. ഇങ്ങനെ ഇങ്ങനെയുള്ള എന്താ പറയുക ഹീറോകൾ സമൂഹത്തിലുണ്ട്. സ്വയം ഒരു നന്നാവുകയും മറ്റുള്ളവർക്കൊരു കൈത്താങ്ങാവുകയും ചെയ്യാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പല ആളുകൾക്കും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാര്യം സിന്ദാബാദാണ്. അതെ അതെ അതെ.
തീർച്ചയായും തീർച്ചയായും.
മറ്റുള്ളവൻ്റെ ദുഃഖം നമ്മളെ ദുഃഖമാണെന്ന് എപ്പോഴാണ് തോന്നുന്നത് അപ്പോഴാണ് ഒരു മനുഷ്യൻ നല്ലൊരു മനുഷ്യനാവുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരാളെ വിഷമത്തിൽ പങ്കുചേരാൻ ഒരാൾക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആളാണ് മനുഷ്യൻ. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഇപ്പോൾ ഈ കണ്ടുമുട്ടിയിരിക്കുന്നത്. നിങ്ങളെ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള പ്രവർത്തികൾക്ക് ഞാൻ ആശംസ നേരുകയാണ്. തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക. നിങ്ങളെ കൂടെ ഒരു വലിയ സമൂഹം ജനങ്ങൾ ഇവിടെ ഉണ്ട്. ഓക്കെ.
സന്തോഷം. ഇത് ഇത് ഫൈസൽ കാക്കാണ്. ഫൈസൽ കാക്കയ്ക്ക് സ്ട്രോക്ക് വന്നാണ്. ഇപ്പോൾ ഒരു നമ്മുടെ അടുത്ത് വന്നിട്ടൊരു മാസമായി. ആളിച്ചിരി വികൃതിയൊക്കെ ആണെങ്കിലും പറഞ്ഞൊക്കെ കേട്ട് ഇപ്പോൾ അത്യാവശ്യം മുറിവൊക്കെ ഉണങ്ങി ഓക്കെ ആയി വരുന്നുണ്ട്. ഇപ്പോൾ ഓക്കെയാണ്, ഞങ്ങളെ കൂടെ സന്തോഷവാനാണ്. ഫൈസൽ കാ പറയൂ ഫൈസൽ കാ.
ആ ഓക്കെയാണ്. മിറാക്കിൾ എന്ന് പറഞ്ഞാൽ മിറാക്കിളിനെ കൂടെ കൂടിയിട്ട് എല്ലാം കൊണ്ടും മെച്ചാണ്. അൽഹംദുലില്ലാ.
ഇത് അയ്യപ്പച്ചൻ. കണ്ണ് കാണുകയില്ല ആൾക്ക്. ഭക്ഷണമൊക്കെ നമ്മളിവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ കുഴപ്പമൊന്നും, യൂറിനും എല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊണ്ടു നടക്കുന്നതാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കണ്ണ് കാണാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഭക്ഷണം ഇച്ചിരി പ്രായം പത്തൊമ്പത് വയസ്സുണ്ട്. ഇത് അയ്യപ്പച്ചൻ. ഇതും സ്ട്രോക്കും ഉണ്ട്, സൈക്കാട്രിക്കും ഉണ്ട്. ഒരു മൂന്ന് വർഷമായി. സംഭവം ഒരു മകളുണ്ട്. അവൾക്ക് നോക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ഈ ഈ അപസ്മാരം വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നോക്കാൻ ബുദ്ധിമുട്ടാണ്.
എനിക്കൊന്ന് ബാത്റൂം പോകണം.
ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഏറ്റെടുത്താണ്. അതായത് അവർക്ക് എന്തൊരു ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് അവർക്ക് കഴിയില്ല. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ കുറച്ച് സ്ഥലത്തേക്ക് അഭയം കൊടുത്തതാണ്. എന്നാൽ ഓക്കെയാണ്, ഞങ്ങളോട് കുഴപ്പമൊന്നുമില്ല. ഈ അപസ്മാരം വന്നാൽ രണ്ട് ദിവസത്തേക്ക് ദേഷ്യവും കാര്യങ്ങളൊക്കെയാണ്. വേറെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അയ്യപ്പച്ചാ ചോറ് കഴിച്ചാ? ബിരിയാണിയൊക്കെ കഴിച്ചാ? ഓക്കെ അല്ലേ? ആണോ? ഇത് നമ്മളെ നമ്മളൊരു കെയർടേക്കറാണ് ഇവിടുത്തെ. ഞങ്ങൾ രണ്ടുപേരാണ് എപ്പോഴും ഉണ്ടാകാറുള്ളത്. ആളെ കൂടുതലൊന്നും വന്നു നിന്നില്ല. ഓർക്ക ക്ഷീണം ഉള്ളതുകൊണ്ടാണ്, നൈറ്റൊക്കെ നിൽക്കുന്നതുകൊണ്ട്, നൈറ്റ് ആൻഡ് ഡേ ഒക്കെ കൂടി ആയതുകൊണ്ടാണ്. ഓക്കെ.
അപ്പം ഇതാണ് നമ്മളെ വിനു ജോസഫ്. അപ്പോൾ മനാഫ്ക നമ്മോട് കുറേ കാര്യങ്ങൾ പറഞ്ഞ്, ഏ ഏതായാലും ഇത്തരത്തിലുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അതേപോലെ ഇത്തരം അപകടങ്ങളിലേക്കൊന്നും അല്ലേ, എന്താണ് സമൂഹത്തിനോട് പറയാനുള്ളത്?
ലഹരികളിലേക്കൊന്നും സമൂഹത്തിലെ ഇനിയുള്ള തലമുറ പോകാതിരിക്കട്ടെ എന്നൊരു വാക്ക്, ഒരു ഏട്ടൻ്റെ വാക്ക് പോലെ തലമുറ കേൾക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
കാരണം അതിൻ്റെ അതെത്രമാത്രം തീവ്രമാണെന്നും എത്രമാത്രം അപകടകരമാണ് എന്നും അറിഞ്ഞ് മനസ്സിലാക്കിയല്ലേ ഒരു വ്യക്തി മനസ്സിലാക്കിയൊരു വ്യക്തി എന്നുള്ള നിലക്ക് പറയുകയാണ്.
അറിഞ്ഞു മനസ്സിലായി.